എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഏവർക്കും എൻ്റെ പ്രണാമം. ഒരു 3 വർഷത്തിന് മുൻപ് കണ്ണൂരിനടുത്ത് നിന്ന് ഒരു സ്വാമി എന്നെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അദ്ദേഹം എന്നോട് പല കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഭഗവത്ഗീത അടക്കമുള്ള നിരവധി വിശുദ്ധ ഗ്രന്ഥങ്ങൾ, അതുപോലെ അദ്ദേഹത്തിൻ്റെ ആധികാരികമായിട്ടുള്ള അറിവുകൾ, അങ്ങനെ പലതും പലതും. പക്ഷേ കൂട്ടത്തിൽ അദ്ദേഹം എന്നെപ്പറ്റി പ്രെഡിക്റ്റ് ചെയ്യുകയും ചെയ്തു. അതായത് 3 വർഷം കഴിഞ്ഞുള്ള നിങ്ങൾ ഇങ്ങനെ ആയിരിക്കില്ല, നിങ്ങൾക്കൊരുപാട് ട്രാൻസ്ഫോർമേഷൻ, ഒരുപാട് മാറ്റങ്ങൾ തീർച്ചയായിട്ടും വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ലൈഫ് തന്നെ മറ്റൊരു രീതിയിലായിരിക്കും. നിങ്ങൾ ലോകത്തിന് വേണ്ടി കുറേ കാര്യങ്ങൾ, കുറേ സേവന പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് ജനിച്ച ഒരു ആത്മാവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരുന്ന ആളുകളെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക, അവരെ ബ്ലെസ് ചെയ്യുക, ഇത്ര മാത്രം ചെയ്താൽ അവർക്കത് ഫലപ്രദമാകും എന്നൊക്കെ പ്രസ്താവിച്ചിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെയെന്ന് അന്ന് ആലോചിച്ചിരുന്നു. കാരണം അന്ന് ഞാനൊരു സ്കൂൾ അധ്യാപിക മാത്രമായിരുന്നു. അതിനുശേഷം ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. സ്കൂൾ അധ്യാപികയായിരിക്കുമ്പോൾ തന്നെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പക്ഷേ അത് റേക്കിയെ പറ്റി ഈ ലോകത്തിനെ അറിയിക്കുക, റേക്കി ഹീലിങ്ങിൻ്റെ മിറക്കിൾസിനെ പറ്റി, അതെങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം, നമ്മുടെ കർമ്മ ദുരിതങ്ങളെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതായിരുന്നു ഞാൻ പ്രചരിപ്പിക്കാൻ ആഗ്രഹിച്ചത്. അങ്ങനെ ധാരാളം വീഡിയോകൾ, 100-400ഓളം വീഡിയോകൾ എല്ലാം കണക്റ്റഡാണ്. ഈ ഒരു പ്രപഞ്ചശക്തിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിരുന്നത്. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഞാൻ റേക്കി ക്ലാസ് തുടങ്ങി. അത് കുറേ ആളുകളുടെ നിർബന്ധപ്രകാരമാണ്. അങ്ങനെ റേക്കി ക്ലാസ് തുടങ്ങിയപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങി. കാരണം ഒരു ക്ലാസ്സിൽ 3-4 മണിക്കൂർ നീണ്ടുപോകുന്ന ക്ലാസ്സുകൾ ഉണ്ടായിരുന്നാലും തീരാത്തത്ര സബ്ജക്റ്റുകൾ പറയാനുണ്ടാവും. അപ്പോൾ കുറച്ചൊക്കെ വീഡിയോയിലൂടെ അവർക്ക് കിട്ടട്ടെ, ബാക്കിയുള്ളത് മറ്റ് സമൂഹത്തിൽ അതൊന്നും പഠിക്കാത്തവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ കരുതി. അങ്ങനെ ഒരുപാട് വീഡിയോസ് യൂട്യൂബ് ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്തു. എല്ലാം കണക്റ്റഡാണ്. അപ്പോൾ ഇതെല്ലാം അതിന് ശേഷം വന്ന മാറ്റങ്ങളാണ്. പക്ഷേ അടുത്ത കാലത്താണ് ഞാൻ ഏതാണ്ട് ഒരു വർഷമായിട്ടുള്ളൂ ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അതും എൻ്റെ ഗ്രൂപ്പിലെ ഒരു സഹോദരിയുടെ ബ്രദറിൻ്റെ മകള് മുകളിലത്തെ നില, മൂന്നാമത്തെ നിലയിൽ നിന്ന് താഴെ വീണ് ആകെ പൊടിഞ്ഞു പോയ ഒരവസ്ഥയിൽ എല്ലാ ഓർഗൻസും നാമാവശേഷമായി മരണത്തെ മുഖാമുഖം കണ്ട ഒരു സമയമായിരുന്നു അത്. അന്നാണ് ഞാൻ ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ കുട്ടി ഇപ്പോൾ ആങ്കറിങ് ഒക്കെ ചെയ്യുന്നു, നല്ല രീതിയിൽ അതിന് നടക്കുന്നു. ഡോക്ടർമാർ മരിച്ചു പോകും, നടക്കാൻ ഒരിക്കലും പറ്റുകയില്ല എന്ന് വിധി എഴുതിയ ആളാണ്. അപ്പോൾ നമ്മളിവിടെ ഹീലിങ്ങിൻ്റെ മിറക്കിൾസിനെ പറ്റി പറയുകയാണെങ്കിൽ നിരവധിയാണ്. അതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഒരിക്കലും ഈ ഒരു തലത്തിലെത്തുമെന്ന് വിചാരിച്ചിരുന്നില്ല. അദ്ദേഹം അങ്ങനെ പറയുന്നത്, അതുപോലെ മറ്റു ചിലരും അതുപോലെ തന്നെ പ്രസ്താവിച്ചിരുന്നു. പക്ഷേ ഇതെല്ലാം സംഭവിച്ചപ്പോൾ ഞാനൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നു. കാരണം നമ്മൾക്കൊരു നിയോഗമുള്ള കാര്യത്തിലേക്ക് നമ്മളെ യൂണിവേഴ്സ് തന്നെ വലിച്ചടുപ്പിക്കുന്നു എന്നുള്ളതാണ് ആ രഹസ്യം. അപ്പോൾ ഇവിടെ ഞാൻ കുട്ടിക്കാലത്തെ തന്നെ ഈശ്വരഭക്തിയും 3 വയസ്സിലെ തന്നെ കൃഷ്ണനെ കണ്ട അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ എൻ്റെ യൂട്യൂബ് വീഡിയോയിലൂടെ പകർന്നു തന്നിട്ടുണ്ട്, എൻ്റെ കൃഷ്ണാനുഭവം എന്നുള്ള ഒരു വീഡിയോയിൽ. പക്ഷേ എൻ്റെ വീട്ടുകാർ അങ്ങനെയുള്ള ഭക്തി, ഒരുപാട് ഭക്തി വേണ്ട എന്നുള്ള രീതിയിൽ അതിനെ തടഞ്ഞിരുന്നു. എൻ്റെ അച്ഛനമ്മമാർ അധ്യാപകരായിരുന്നു. അവർ ഗീതയും അതുപോലുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങളുമൊക്കെ നന്നായി പഠിക്കുകയും മനനം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നവർ തന്നെയാണ്. പക്ഷേ എൻ്റെ പോക്ക് ഒരു സന്യാസിനിയായി പോവുമോ എന്നുള്ള ഒരു രീതിയിലാണ് അവർ എന്നെ തടഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ അച്ഛനമ്മമാർക്കെല്ലാം അതാണല്ലോ, അവർക്ക് ഈ ലൗകികമായ കാര്യങ്ങളിലേക്ക് ചേർന്ന് നിൽക്കണം എന്നുള്ളതാണല്ലോ എല്ലാവരുടെയും ആഗ്രഹം പൊതുവെ സാധാരണക്കാരുടെ. അപ്പോൾ എന്നാൽ അവർ സാധാരണക്കാരാണെന്ന് പറയാനും പറ്റില്ല. അതുപോലെ അവർക്ക് വളരെയധികം അറിവും സമൂഹത്തിൽ പല പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചിരുന്നവരാണ് എൻ്റെ അച്ഛനമ്മമാർ. പക്ഷെ അവർ എൻ്റെ ഈ ഒരു ഭക്തിയെ അമിത ഭക്തി എന്നുള്ള രീതിയിൽ തടഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം ഇതെല്ലാം പ്രെഡിക്റ്റ് ചെയ്തു. പക്ഷെ അന്ന് എൻ്റെ കുട്ടിക്കാലത്ത് ആ തടയപ്പെട്ടിരുന്ന കാര്യങ്ങൾ പിന്നീട് ഒരു 8ാം ക്ലാസ് മുതൽ വീണ്ടും ഞാൻ പുനരാരംഭിച്ചു തുടങ്ങി. എൻ്റെ വിവാഹശേഷം എൻ്റെ ഹസ്ബൻഡും വളരെ സ്പിരിച്വൽ ആയതുകൊണ്ട് എനിക്കത് തുടരുവാൻ സാധിച്ചു. പിന്നീട് ഒരു സാധാരണ ജീവിതം ഞാൻ നയിച്ചു വന്നിരുന്നുവെങ്കിലും, ഒരു വീട്ടമ്മയായിട്ടും സ്കൂൾ അധ്യാപികയായിട്ടും ഒക്കെ സാധാരണ ലൈഫ് നയിച്ചു വന്നിരുന്നുവെങ്കിലും അറിയാതെ ഞാൻ ഓരോ കാര്യങ്ങളിലേക്ക് ചെന്നെത്തിപ്പെടുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ജീവിച്ചിരിക്കവേ തന്നെയാണ്, നിങ്ങളെല്ലാം കേട്ട് കാണും ആ വീഡിയോ, എൻ്റെ ഹസ്ബൻഡ് എന്നെ പ്രോത്സാഹിപ്പിച്ചതും വളർത്തിയതുമായിട്ടുള്ള കഥകൾ. അദ്ദേഹം ഇന്നില്ല, ഏതാണ്ട് 5 വർഷം കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഈ ലോകത്ത് നിന്ന് പോയി എങ്കിലും എപ്പോഴും എന്നോടൊപ്പം അതേ സ്ട്രെങ്ത് തന്നെ പകർന്ന് മുന്നോട്ട് നയിക്കുന്നുണ്ടെന്നുള്ളത് വളരെ വാസ്തവമാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഞാൻ പിന്നീട് അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് തന്നെ യോഗാചാര്യ കോഴ്സ്, റേക്കി ഇതെല്ലാം പഠിച്ചു. സ്പിരിച്വലി പല കാര്യങ്ങളിലേക്കും ഞാൻ വ്യാപൃതയായി. അദ്ദേഹം അതിനൊന്നും നിരുത്സാഹപ്പെടുത്തിയില്ല. സംബോധ ഫൗണ്ടേഷനിൽ ഉപദേശക സമിതിയിൽ അംഗമായി. അതായത് അധ്യാത്മാനന്ദ സരസ്വതി സ്വാമികളുടെ ആ ഫൗണ്ടേഷനിലാണ് ഞാൻ അംഗമായിരുന്നത്. അങ്ങനെ പല പല പ്രവർത്തനങ്ങളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് നീങ്ങി സ്കൂൾ ജീവിതത്തോടൊപ്പം തന്നെ. അപ്പോൾ അതിനുശേഷം ഞാൻ എൻ്റെ പഴയ കുട്ടിക്കാലത്തെ തന്നെ ഉണ്ടായ ആ വൈബ്രേഷനിലാണ് സഞ്ചരിച്ചിരുന്നത്. അതിനുശേഷം എനിക്കൊരുപാട് വളരെ അത്ഭുതകരമായ അനുഭവങ്ങളുണ്ടായി. അതായത് ഒരു അവധൂത സന്യാസിയെ കണ്ടതുൾപ്പെടെ ഉള്ള പല പല മിറക്കിൾസ് എൻ്റെ ലൈഫിൽ നടക്കാൻ തുടങ്ങി. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നെനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അടുത്ത കാലത്താണ് ഞാൻ ഗോപികയായിരുന്നു ഒരു ജന്മത്തിൽ ദ്വാപരയുഗത്തിൽ എന്നുള്ളത് മനസ്സിലാക്കാനിടയായത്. അതും ഒരു സ്വാമിയിൽ നിന്ന്, അതും ഭഗവാൻ തന്നെ പറഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പോൾ ഭഗവാന്റെ ആ ഒരു പ്രസ്താവനയും എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം ഞാൻ കുട്ടിക്കാലത്ത് എപ്പോഴും വൃന്ദാവനവും ഗോപികമാരെയും ആ ഊഞ്ഞാലാടുന്നതും ഒക്കെ തന്നെയായിരുന്നു ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ആ ഒരു കാലത്ത് ഞാൻ ജീവിച്ചിരുന്നായിരിക്കാം, അല്ലെങ്കിൽ ഗോപികയായിരുന്നിരിക്കാം, എന്തെങ്കിലും ആകട്ടെ. അപ്പോൾ ഈ സ്വാമി ആ കാലങ്ങളിൽ, അതായത് 3 വർഷത്തിന് മുൻപ് എന്നെ വിളിച്ച സ്വാമി, അദ്ദേഹം ആ കാലങ്ങളിൽ ഇടയ്ക്ക് ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു. അതിനുശേഷം 3 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, ആ സ്വാമി പറഞ്ഞതുപോലെയെല്ലാം സംഭവിച്ചല്ലോ, വളരെ പെർഫെക്റ്റായിട്ട് എന്നെ കണ്ടിട്ട് പോലുമില്ല, എൻ്റെ സ്വരം മാത്രമേ കേൾക്കുന്നുള്ളൂ, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയില്ല, ഒന്നും അറിയില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് എന്തുകൊണ്ട് ഇത്രയും അത്ഭുതകരമായി സംഭവിച്ചു എന്നുള്ളത് ഞാൻ ഓർത്തു. അങ്ങനെ ആ സ്വാമിയെ ഞാനൊന്ന് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെയും നിങ്ങളെയും കൂടെ കണക്ട് ചെയ്യിപ്പിച്ചത് ഒരു വൈബ്രേഷനാണ്. അതായത് നിങ്ങളുടെ ആ വൈബ്രേഷനാണ് ഞാൻ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ഇടയായത്. അപ്പോൾ നമ്മളുടെ ഓരോ വൈബ്രേഷൻസ് ഉണ്ട്. അതാണ് അതിന് മുഖവുരയായിട്ടാണ് ഞാനിത് ഇത്രയും പറയേണ്ടി വന്നത്. കാരണം നമ്മൾ സഞ്ചരിക്കുന്ന, നമ്മുടെ മനസ്സ് സഞ്ചരിക്കുന്ന വൈബ്രേഷൻ അനുസരിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ഉൾത്തടം, അതായത് നമ്മുടെ ഉള്ളിലെ ഒരു ലോകമുണ്ട്, ഇന്നർ വേൾഡ് എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു സ്പിരിച്വൽ വേൾഡ്. അപ്പോൾ നമ്മുടെ മനസ്സ് സഞ്ചരിക്കുന്ന ആ പാതയിലൂടെ തന്നെയായിരിക്കും നമ്മുടെ ജീവിതവും സഞ്ചരിക്കുക. അങ്ങനെ അങ്ങനെ എൻ്റെ ഗ്രൂപ്പിൽ ഇന്നോളം 100-700 പേരുണ്ട് എൻ്റെ റേക്കി ക്ലാസ്സിൽ. ആ കൂട്ടായ്മയിലായിട്ട് ലൈഫ് ലോങ് ജേണിയായിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഒരു സ്പിരിച്വൽ ജേണി ആരംഭിച്ചിട്ട് ഏതാണ്ട് 2 വർഷം കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ എല്ലാവരും എൻ്റെ ഈ കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ്, റേക്കി ഫാമിലി മെമ്പേഴ്സ് എന്നാണ് ഞാൻ അവരെ അഭിസംബോധന ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഞങ്ങൾ ആഴ്ചതോറും ക്ലാസ്സുകളുണ്ട്. പിന്നെ ഹീലിംഗ് കൂടുതൽ പവർഫുള്ളായിട്ട് ആർക്കെങ്കിലും വേണമെന്നാവശ്യപ്പെട്ടാൽ അവർ പഠിച്ചു വരുന്നതല്ല ഉള്ളൂ, അവർക്ക് അത്രയും പവറായിട്ടില്ലല്ലോ എന്ന് കരുതി ഞാനത് ചെയ്തു കൊടുക്കും. അപ്പോഴും സംഭവിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്, പല കർമ്മദുരിതങ്ങളും ബാധിച്ചിട്ടുള്ളവർ തന്നെയാണ് എൻ്റെ ഗ്രൂപ്പിലും വന്നു ചേർന്നിട്ടുള്ളത്. സ്പിരിച്വലി ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് മാത്രമല്ല, അവരുടെ ആ ദുഃഖങ്ങൾക്കൊരു ശമനം എന്നുള്ള രീതിയിൽ തന്നെയാണ് വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ അവർക്കത് ആശ്വാസവും തണലുമാകുന്നുണ്ട് ഈ ഗ്രൂപ്പ്. എങ്കിലും അവരും എപ്പോഴൊക്കെയോ ഒരു വൈബ്രേഷനിൽ എത്തിയിട്ടുണ്ട്. അതായത് എൻ്റെ ഈ വീഡിയോ കാണുവാനും ആ വീഡിയോയിലൂടെ എൻ്റെ നമ്പർ മനസ്സിലാക്കുവാനും അതിനുശേഷം അവർ ജോയിൻ ചെയ്യാനുള്ള ഒരു വൈബ്രേഷനിലാണ് അവർ അറിയാതെയാണെങ്കിൽ സഞ്ചരിച്ചിരുന്നത്. അവർക്കൊരുപാട് കർമ്മദുരിതങ്ങളുണ്ടാവാം, പക്ഷേ അവർ സ്പിരിച്വലി ഇൻക്ലൈൻഡായി, അതായത് സ്പിരിച്വലി അവർ സീക്ക് ചെയ്യാൻ തുടങ്ങി, അതായത് അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അവർക്ക് കണ്ടെത്താനും കഴിഞ്ഞു. അതാണ് അതിൻ്റെ യഥാർത്ഥ വസ്തുത. അതായത് നമ്മൾ ഏത് വൈബ്രേഷനിലൂടെയാണ് സഞ്ചരിക്കുന്നത് അങ്ങനെയുള്ളവരുമായിട്ട് കൂടിച്ചേരാനായിട്ട് ഇടയാകും. അപ്പോൾ നമ്മളൊരു കാര്യം നിങ്ങൾക്കിതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ? അതായത് നമ്മുടെ മനസ്സ് സഞ്ചരിക്കുന്നിടത്ത് ആയിരിക്കും നമ്മുടെ ജീവിതവും, അതായത് ആ വൈബ്രേഷനിൽ തന്നെ ആയിരിക്കും നമ്മുടെ ജീവിതവും. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും വരുന്നു? അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് തന്നെ പറയാം. അതായത് നിങ്ങൾ ദുഃഖത്തിൻ്റെ വൈബ്രേഷനിൽ, ദുരിതങ്ങളുടെ വൈബ്രേഷനിൽ തന്നെ മുഴുകി ജീവിക്കുകയാണ്. അതായത് നമുക്കൊരു കോൺഷ്യസ് മൈൻഡുണ്ട്, ഒരു ബോധ മനസ്സ്. ആ ബോധ മനസ്സിൽ ആവർത്തിച്ചാവർത്തിച്ച് ഉറപ്പിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഉപബോധ മനസ്സിൽ പതിഞ്ഞിട്ട് ആ ഉപബോധ മനസ്സ് ഈ പ്രപഞ്ചത്തിലെ യൂണിവേഴ്സൽ മൈൻഡുമായിട്ട് കണക്റ്റഡാണ്. അപ്പോൾ ഈ യൂണിവേഴ്സ് ആ ഉപബോധ മനസ്സിലൂടെ അത് പ്രാവർത്തിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉപബോധ മനസ്സിന് ഒരേ ഒരു കാര്യമേ അറിയാവുള്ളൂ, നമ്മൾ എന്താണ് ആവർത്തിച്ചാവർത്തിച്ച് ചിന്തിക്കുന്നത്, നമ്മുടെ മനസ്സ് സഞ്ചരിക്കുന്ന വഴിയിൽ അതും സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളുടെ എനർജി അറിയാതെ ഈ ആകുലതകളിൽ, വ്യാകുലതകളിൽ, ഈ ഒരു പ്രശ്നങ്ങളിലൊക്കെ കുടുങ്ങിക്കിടന്ന് നമ്മുടെ എനർജി നഷ്ടപ്പെടുകയും അതിൽ തന്നെ ഉറച്ചിരുന്ന് ഈ സബ് കോൺഷ്യസ് മൈൻഡിലൂടെ അത് വീണ്ടും വീണ്ടും നമ്മളിലേക്ക് തന്നെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരു കാര്യം നമുക്ക് ചിന്തിച്ചാൽ, നമ്മുടെ ഉള്ളിലെ ആ ചിന്തകളെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ, മനഃപൂർവ്വമായിട്ട് നമ്മൾ മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്.
അതായത് നമുക്കൊരു ആകുലതയുണ്ട്, ഏതെങ്കിലും വിഷയത്തിലൊരു ആകുലതയുണ്ട്, അതിനെ ഒന്ന് ചേഞ്ച് ചെയ്യണം. ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആ കാര്യത്തിലേക്കുള്ളൊരു അറ്റൻഷൻ നമുക്ക് ഡൈവേർട്ട് ചെയ്യാം. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റൊട്ടീനിലൊന്ന് ചേഞ്ച് വരുത്താം. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഫോക്കസ് വന്നാൽ തന്നെ നമ്മുടെ ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും അല്പം നമ്മുടെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും കലാപരമായിട്ടുള്ള കഴിവുകൾ അല്ലെ കായികപരമായിട്ടുള്ള കഴിവുകൾ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ വിനിയോഗിക്കുക. പാട്ട് പാടാനുള്ള കഴിവ്, ചിത്രം രചിക്കാനുള്ള കഴിവ്, അല്ലെ ഒരു വീട്ടമ്മയാണെങ്കിൽ നല്ല പാചകം ചെയ്യാനുള്ള കഴിവ്, മറ്റുള്ളവർക്ക് നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം കൊടുക്കാനുള്ള ആ കഴിവ് തന്നെ വളരെ ഒരു കല തന്നെയാണ്. വീട് മനോഹരമാക്കി വെക്കാനുള്ള കഴിവ്, അപ്പോൾ അതെല്ലാം നമുക്ക് ഗാർഡനിങ്ങിനുള്ള കഴിവെല്ലാം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. പിന്നെ ഇത് കൂടാതെ നമ്മൾ കൃത്യമായൊരു റുട്ടീൻ, ദിവസവും നമുക്ക് ക്ഷേത്രത്തിലോ പള്ളിയിലോ പോകാം. അതല്ല അങ്ങനെ പോകാൻ സാധിക്കാത്തവരാണെങ്കിൽ വീട്ടിൽ തന്നെ ഒരു ആരാധനാലയം പോലെ നമുക്ക് ജപങ്ങളാവാം, അല്പം നാമസങ്കീർത്തനങ്ങളാവാം. അതുപോലെ തന്നെ നിത്യവും ആ ഒരു എനർജി അവിടെ നിക്ഷേപിക്കുമ്പോൾ തന്നെ നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ നമുക്കൊരു പ്രകൃതി നടത്തമാകാം, ചെറിയ രീതിയിൽ യോഗയും പ്രാണായാമം നിരന്തരം ചെയ്യുക. അങ്ങനെ നമ്മുടെ വൈബ്രേഷൻസിനെ ക്രമേണ ക്രമേണ ഉയർത്തുക. അപ്പോൾ ഇതാണ് ഉയർന്ന വൈബ്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ക്രമേണ നമ്മൾ നല്ല ഒരു വൈബ്രേഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാനുള്ള സമയം ഉണ്ടാവില്ല. നമുക്ക് ദുഃഖങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെന്നുള്ള ശരി തന്നെ, പക്ഷേ ഇതിലേക്കെല്ലാം ഫോക്കസ് വന്നു കഴിയുമ്പോൾ അത് താനെ നമ്മളിൽ നിന്ന് കുറേശ്ശെ മാറാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ മനസ്സ് കുറച്ച് പീസ്ഫുള്ളാവും, നമുക്കൊരു കോൺഫിഡൻസ് വരും. ഇത് തന്നെ നമ്മുടെ ഈ ഉയർന്ന വൈബ്രേഷൻ എന്ന് പറയുന്നത്. ആ വൈബ്രേഷൻ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയുകയും അതിനെ അട്രാക്റ്റ് ചെയ്ത് യൂണിവേഴ്സൽ മൈൻഡ് നമ്മളിലേക്ക് ഒരുപാട് നല്ല കോൺഫിഡൻസ് ഉള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് പീസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കാനും ഇടയാവുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇവിടെ നിശ്ചയമായി നിങ്ങളൊരു കാര്യം ഓർക്കുക, നിങ്ങളുടെ ആ ഉയർന്ന വൈബ്രേഷനിൽ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അധികം വൈകാതെ തന്നെ പരിഹാരം നേടാം. പലർക്കും രോഗദുരിതങ്ങളുണ്ടാവാം, കടബാധ്യതകളുണ്ടാവാം, ദാരിദ്ര്യ ദുഃഖങ്ങളുണ്ടാവാം. ഇതെല്ലാം ഇതിലൂടെ നമുക്ക് ക്രമേണ പരിഹരിക്കാൻ സാധിക്കും. മെഡിറ്റേഷനും വളരെയധികം നമുക്ക് ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ ക്ലാസ്സിൽ നിരന്തരം മെഡിറ്റേഷൻ ചെയ്യിക്കുകയും ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ അവിടെ സമർപ്പിച്ച് അത് വിഷ്വലൈസ് ചെയ്യാനായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ശൂന്യമായ മനസ്സിൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് നമുക്കെന്താണ് വേണ്ടത്? അപ്പോൾ ആ ശൂന്യമായ മനസ്സിൽ ഒരു കാര്യം ഉറപ്പിക്കുമ്പോൾ മാത്രമേ നമുക്കത് ലഭിക്കുന്നുള്ളൂ. അല്ലാതെ പല പല ചിന്തകൾ നമ്മുടെ തലയിൽ കൂടെ കടന്നുപോയാൽ ഈ ഉപബോധ മനസ്സിനൊരു വ്യക്തത ഉണ്ടാവില്ല. അതിന് എന്താണ് പ്രവർത്തിക്കേണ്ടത് എന്നൊരു കൺഫ്യൂഷനായി തീരും. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. നമ്മൾ നമ്മുടെ കടങ്ങൾ മാറ്റണം എന്ന ആഗ്രഹമുണ്ട് ഒരു സൈഡിൽ, പക്ഷേ നമ്മൾ ചിന്തിക്കുന്നത് ഈ കടങ്ങളൊന്നും മാറത്തില്ല, ഞാൻ എങ്ങനെ മാറ്റും എന്നുള്ള വ്യാകുലതയാണ്. അതേസമയം നമ്മൾ കടങ്ങൾ മാറുന്നതായിട്ട് സങ്കല്പിച്ച് പീസ്ഫുള്ളായിട്ട് പുഞ്ചിരിച്ച് നമ്മളിലേക്ക് ഒത്തിരി അബണ്ടൻസ് എത്തിച്ചേരുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ചിന്തിക്കുന്ന അത്രയും സമയം അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പതിയുകയാണ്. പിന്നീട് അവിടെ പ്രവർത്തിക്കുന്ന സബ് കോൺഷ്യസ് മൈൻഡായിരിക്കും ആ കടങ്ങൾ മാറ്റാനുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് അറിയാതെ തന്നെ എത്തിച്ചേരുന്നു. ഇതൊരു മിറക്കിളാണ് ഈ ഒരു ലോകമെന്ന് പറയുന്നത്, അല്ലെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് കൽപ്പവൃക്ഷം പോലെയാണ്. അത് നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചിന്തകളെ ഒന്ന് മാറ്റുക. ഇത്ര മാത്രം ചെയ്താൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെയും പോലെ ആക്കി തീർക്കാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ തന്നെ മഹർഷിമാരൊക്കെ ഹിമാലയത്തിൽ പോകുന്നു, അല്ലെങ്കിൽ സന്യാസിമാരൊക്കെ നേരെ ഹിമാലയത്തിൽ പോയിരുന്ന് ധ്യാനിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? കാരണം അവിടെ ഉയർന്ന വൈബ്രേഷനാണുള്ളത്. അവിടെ ഒരുപാട് സ്വാമിമാർ, സന്യാസിമാർ ഒക്കെ ഇരിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ അതേ ഫ്രീക്വൻസിയിലായിരിക്കും അവരുടെ ആ വേവ് ലെങ്ത് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളും ആ ഒരു വേവ് ലെങ്തിലാവും. അപ്പോൾ ആ ഉയർന്ന വൈബ്രേഷൻ നമ്മളും ചിലപ്പോൾ ഒരു പക്ഷേ അവിടെ തന്നെ ഇരിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കും. നമ്മൾക്ക് ഈ ഭൗതിക സുഖങ്ങളെല്ലാം വെടിഞ്ഞ് അവിടെ ഇരിക്കാനായിട്ട് തോന്നും. അതുകൊണ്ടാണ് യോഗികളും മറ്റും ഹിമാലയത്തിലും ഗുഹകളിലും കാട്ടിലും പർവ്വതങ്ങളിലൊക്കെ പോകുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഈ പട്ടണത്തിലോ ഒക്കെ ഇരുന്ന് ധ്യാനിക്കാമല്ലോ. എന്തുകൊണ്ട് അവരവിടെ പോകുന്നു? അപ്പോൾ അവിടെ ഒരു സൈലൻസ് മാത്രം അന്വേഷിച്ചിട്ടല്ല പോകുന്നത്. അതേ ഫ്രീക്വൻസിയിൽ സഞ്ചരിക്കുന്ന കുറേ ആളുകൾ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ആ പീസ്ഫുൾ ആയിട്ടുള്ള പ്രകൃതിയുടെ തന്നെ ഒരു മെഡിറ്റേറ്റീവ് മൂഡിലുള്ള ആ ഒരു അവസ്ഥയുമെല്ലാം നമ്മളതിലേക്ക് ഉയർത്തുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വൈബ്രേഷൻ അതേപോലെ ഉയരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും നല്ല ആളുകളുമായിട്ട് മാത്രം ഇടപെടുക. അതുപോലെ അതിൻ്റെ ഒരു പ്രാധാന്യമാണ് സത്സംഗം എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും പരദൂഷണവും അതുപോലെ മറ്റുള്ള ആൾക്കാരെ എപ്പോഴും കുറ്റം പറയലും ഒക്കെയായിട്ട് നടക്കുന്ന ആളുകളെ നമ്മൾ കഴിയുന്നത്ര ഒഴിവാക്കുക. അപ്പം നമ്മുടെ മനസ്സ് ലോവർ വൈബ്രേഷനിലേക്ക് താണു പോകും. അത്തരം നെഗറ്റീവ് ചിന്തകൾ വന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് ചിന്തകളെല്ലാം ലോവർ വൈബ്രേഷനിലാണ് സഞ്ചരിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഉയർന്ന കാര്യങ്ങളെയൊന്നും നമുക്ക് അട്രാക്ട് ചെയ്തെടുക്കാൻ സാധിക്കുകയില്ല. കോപമായാലും അസൂയയായാലും വിദ്വേഷമായാലും എല്ലാം ലോവർ വൈബ്രേഷനിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് അവർക്ക് ഏതെങ്കിലും രീതിയിൽ ഒന്നുകിൽ അവർക്ക് സാമ്പത്തിക പരാധീനത വരാം, അല്ലെങ്കിൽ ശാരീരികമായ രോഗങ്ങളായിട്ട് വരാം കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരും. പക്ഷേ ഇപ്പോൾ അതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ വൈബ്രേഷൻ ഒന്ന് ഉയർത്തി നോക്കൂ എന്നാണ് എൻ്റെ അഭിപ്രായം. അതുവഴി നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ജീവിതം ലഭിക്കും. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത എപ്പിസോഡിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.